Akhil Marar അഭിനയ സിംഹം സിംഹം സിംഹം. അഖിൽ മാരാറിന്റെ mid night mullan kolli തിയേറ്ററിൽ വന്ന പാടെ തന്നെ പടക്കം കൊണ്ട് ഗർഭം കലക്കി പൊട്ടുന്ന അവസ്ഥ, പൊട്ടുന്ന സാധനമായി മാറി അഖിൽ മാരാറിന്റെ സിനിമ. ഏത് cinema? Mullankolli, mid night mullan kolli. അപ്പൊ പടം പൊട്ടിക്കഴിഞ്ഞപ്പോ akhil marar പറഞ്ഞ കാര്യമാണ് ഇതേ കണ്ട. വയനാട് ദുരിതബാധിതർക്ക് വീട് നൽകാമെന്ന വാഗ്ദാനത്തിലാണ് ഞാൻ mullan kolli എന്ന സിനിമയ്ക്ക് തലവെച്ചത്. akhil marar. വയനാട് ദുരിതബാധിതർക്ക് വീട് നൽകാമെന്ന വാഗ്ദാനം. വയനാട് ദുരിതബാധിതർക്ക് വീട് കൊടുക്കാമെന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. ആ വാഗ്ദാനത്തിലാണ് ഞാൻ mullan kolli എന്ന സിനിമയ്ക്ക് തലവെച്ചതെന്നാണ് ഇപ്പൊ akhil marar പറയുന്നത്. അത് പടം പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കാര്യം അഖിൽ പറഞ്ഞേക്കാണ്. അപ്പൊ ഈ പടം ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുമായിരുന്നെങ്കിൽ അതെല്ലാവരും തീർച്ചപ്പെടുത്തിയേനെ. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയില്ല. പടം ഇറങ്ങുന്നതിന് മുമ്പായിട്ടൊന്നും ഇങ്ങനെ അഖിൽ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇനി പറഞ്ഞിട്ടുണ്ടാവാമായിരിക്കാം, എന്തോ ആവട്ടെ. പക്ഷെ ഈ കാര്യം ഇപ്പൊ ഭയങ്കര സെറ്റായിട്ട് പറയാണ്. അത് പടം പരാജയപ്പെട്ടതുകൊണ്ടാണ് ഈ ഇത് പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും വ്യക്തമാകും. അപ്പൊ തൻ്റെ അഭിനയത്തിൻ്റെ ആ ഒരു കാരണം കൊണ്ടല്ല ഈ പടത്തിന് ഈ അവസ്ഥ വന്നത് എന്നൊന്നും അഖിൽ പറഞ്ഞിട്ടില്ല. അഭിനയത്തെ പറ്റിയൊന്നും അഖിൽ ഒരു ഒരു വിമർശനം ആയിട്ട് എടുത്തു കണ്ടെന്നൊന്നും പരാമർശിച്ചിട്ടില്ല. ഈ കാര്യം ഈ കാര്യം ആ കാര്യം ഏത് കാര്യം? mullan kolli എന്ന സിനിമയ്ക്ക് തലവെച്ച് പോയി, ഞാൻ അറിയാണ്ട് തലവെച്ച് കൊടുത്തു, എന്നെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുകയായിരുന്നു, ശേ ഒരു കാര്യവും ഉണ്ടായില്ല ഇതേ രീതിയാണ് ഈ പറഞ്ഞിട്ടുള്ളതെന്നുള്ള അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നും. പക്ഷെ അഖിലിൻ്റെ അഭിനയം വളരെയേറെ അരോചകരമായി മാറിയത് കൊണ്ട് സിനിമയിൽ നല്ലതുപോലെ അതിൻ്റെ ഓരോരോ രീതികൾക്കും വ്യത്യാസം വന്നു. സിനിമ അട്ടപടലം പൊട്ടി എന്നുള്ള വാർത്തകൾ നിറയെ നിറയെ കേൾക്കുകയാണ്. അപ്പൊ ഇതിൻ്റെ സംവിധായകൻ ഏത്? mullan kolli, mid night mullan kolli എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ബാബു ജോൺ പറഞ്ഞൊരു കാര്യമുണ്ട്, അതും കൂടിയും കേൾക്കാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമാണ് കാര്യം. അഖിലിനെതിരെ പറഞ്ഞിട്ടുള്ള കാര്യം ദേ വന്നിട്ടുണ്ട്, വായിക്കാം. നാട്ടിൽ എന്ത് പ്രശ്നമുണ്ടായാലും കണ്ടന്റാക്കി ശത്രുക്കളെ ഉണ്ടാക്കിയത് ഈ സിനിമ നിർമ്മിച്ചവരല്ല, അഖിലിനെതിരെ സംവിധായകൻ. ടിടിൻ ടിടിൻ. ഇപ്പൊ അഖിലും സംവിധായകനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായേക്കാണ്. അഖില് പറയുന്നത് ഞാൻ അറിയാണ്ട് ഇതിൽ തല വെച്ച് പോയി, തല വെച്ച് കൊടുക്കേണ്ട അവസ്ഥ വന്നു എന്ന് അഖില് പറയുന്നു. സംവിധായകൻ പറയുന്നു നാട്ടിലുള്ള മുഴുവൻ പ്രശ്നത്തെയും കണ്ടന്റാക്കിയെടുത്ത് അത് അതിലെതിരെ വിമർശനം നടത്തി ശത്രുക്കളെ ഉണ്ടാക്കിയത് കൊണ്ട് ഈ സിനിമ നിർമ്മിച്ചവർക്ക് നല്ലപോലെ നഷ്ടം വന്നു. അപ്പൊ അത് ആരാ ഇങ്ങനെ കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന ആള്? അത് അഖിലാണ്. അപ്പൊ നാട് നിറയെ ലോകം മുഴുക്കൊക്കെ ശത്രുക്കൾ ഉണ്ടാക്കിയ അഖില് കാരണമാണ് ഈ സിനിമയ്ക്ക് ഈ ഗതി വന്നതെന്നാണ് സംവിധായകൻ പറയുന്നത്. അപ്പൊ എൻ്റെ പൊന്ന് സംവിധായക, താങ്കൾക്ക് അറിയാമായിരുന്നില്ലേ അഖിൽ ഇതുപോലുള്ള കണ്ടന്റുകൾ ചെയ്യുന്ന ആളാണ്, ഈ സോഷ്യൽ മീഡിയയിൽ ഓരോ പ്രശ്നങ്ങളെയും ഇങ്ങനെ ചർച്ച ചെയ്യുകയും അതിനെതിരെ അഖിലിൻ്റെതായിട്ടുള്ള കാര്യങ്ങളും ഇഷ്ടങ്ങളും ഓരോരോ കാര്യങ്ങളും വെട്ടി തുറന്ന് സംസാരിക്കുന്ന ഒരാളാണെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയല്ലേ അഖിലിനെ ഈ ചിത്രത്തിലേക്ക് വിളിച്ചതും അഭിനയിപ്പിച്ചതും. എന്നിട്ടിപ്പോൾ സിനിമ പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്താണ്?
എന്താണ്? അപ്പൊ മുമ്പേ ഒരു തീരുമാനം എടുക്കായിരുന്നില്ല, അഖിലിനെ ഈ ചിത്രത്തിൽ നിന്ന് അങ്ങോട്ട് മാറ്റായിരുന്നില്ലേ? ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ്, ഷൂട്ടിംഗ് ചെയ്യുന്നതിന് മുമ്പ് ഈ ചിത്രത്തിന്റെ കഥ ആലോചിക്കുന്ന ആ സമയത്ത് തന്നെ മാറ്റായിരുന്നില്ലേ? അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ലല്ലോ. പിന്നെ ഇതിപ്പോ ചിത്രം ഇറങ്ങിയതിന് ശേഷം ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? എന്തായാലും അഖിലും ഇതിന്റെ സംവിധായകനും തമ്മിലുള്ള ഇങ്ങനെയുള്ള വാക്പോരുകൾ സോഷ്യൽ മീഡിയയിൽ ഓരോ പോസ്റ്റുകളും ഇമേജുകളും ചിത്രങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കൂട്ടിമുട്ടുകയാണ്, തീപ്പൊരി ഉണ്ടാക്കുകയാണ്. ടഷ് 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 ടഷ്. രണ്ട് ഗ്രഹങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്നു, പൊട്ടിത്തെറികൾ ഉണ്ടാവുന്ന പോലെ. അപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പ്രിയപ്പെട്ടവരെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കമന്റുകളായിട്ട് അറിയിക്കൂ. ഒരു ചിത്രമാകുമ്പോൾ ആ ചിത്രം പരാജയപ്പെടും, വിജയിക്കും, ഇതൊക്കെ സ്വാഭാവികമാണ്. മലയാള സിനിമയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അല്ലാണ്ട് എല്ലാ സിനിമകളും എക്കാലത്തും എപ്പോഴും വിജയിച്ചൊന്നും പോകില്ല. ഒരു സിനിമയ്ക്ക് അതിൻ്റെ കഥ നന്നാവണം, തിരക്കഥ നന്നാവണം, സംവിധായകൻ്റെ മികവ് കൊണ്ട് ആ സിനിമ വിജയിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തണം. അതില്ലെങ്കിൽ ചിലപ്പോൾ സിനിമ പരാജയപ്പെടും. അഭിനയം അഭിനയം വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അഭിനയ മുഹൂർത്തങ്ങളൊന്നും തന്നെ ഈ ചിത്രത്തിൽ ഇല്ലെങ്കിൽ സിനിമ അട്ടപടലം മൂഞ്ചും പൊട്ടും. ഇതൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതൊന്നും ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഒരു സിനിമ ഇറങ്ങിയതിൻ്റെ പേരിൽ ഇത്രയേറെ കോലാഹലങ്ങൾ, ബഹളങ്ങൾ, ഒച്ചപ്പാടുകളൊക്കെ ഉണ്ടാവുന്നതിനെ കുറിച്ച് എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ? എന്ത് തന്നെയായാലും അത് കമൻസുകളായിട്ട് പോരട്ടെ, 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 പോരട്ടെ.